ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാരായ ചിങ്ങക്കൂറുകാർക്ക് 1200-ാം ആണ്ട് എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രവും കന്നിക്കൂറുകാർക്ക് ഗുണവും കൂടിയിരിക്കുന്ന ഒരു കാലമാണ്. ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് മൂലം പല കാര്യങ്ങളും ചെയ്തു തീർക്കാനായിട്ട് അവസരങ്ങൾ വന്നു ചേരുകയും പല കാര്യങ്ങളും അവർക്ക് വിചാരിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്നതാണ്. പിന്നെ ആരോഗ്യപരമായ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്ന നന്നായിരിക്കും രണ്ട് കൂറുകാരും. ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട രണ്ട് രാശിക്കാരും ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ആഗ്രഹിച്ച വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അഡ്മിഷൻ കിട്ടുകയും അവർക്ക് പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. സ്വന്തമായിട്ട് ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിന്ന് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. വൻകിട ബിസിനസ്സുകാരിൽ വളരെയേറെ ആദായം പ്രതീക്ഷിച്ചിരുന്നവർക്കൊക്കെ ഉദ്ദേശിച്ചത്ര ആദായമൊന്നും അതിൽ നിന്ന് ലഭിക്കുന്നതല്ല. ചില നഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. ലോണുകളും മറ്റും എടുത്ത് ഭവന നിർമ്മാണം ആരംഭിക്കാനൊക്കെ നിങ്ങൾക്ക് സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. വീടിന് വേണ്ടിയിട്ട് ലോണിന് ഇതുവരെ അപേക്ഷിച്ചിട്ട് കാത്തിരുന്നിട്ട് കിട്ടാതിരുന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു വർഷം ലോണുകളൊക്കെ ലഭ്യമാകുകയും ഭവന നിർമ്മാണം സാധ്യമാവുകയും വസ്തുവോ ഭവനമൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്നതാണ്. പക്ഷേ ബാങ്കുകൾ വഴി ലോണുകളൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുക. സന്താന ഭാഗ്യത്തിനായിട്ട് കാത്തിരുന്നവർക്ക് അത് ആ ഒരു ഭാഗ്യം ഈ ഒരു വർഷം കൈവരിക്കാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പൊയ്ക്കൊള്ളുക. അത് സാധ്യമാകുന്ന ഒരു വർഷം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങളൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് തന്നെ പങ്കാളികൾ രണ്ടുപേരും വിട്ടുവീഴ്ചകളൊക്കെ തയ്യാറാകുന്നത് നന്നായിരിക്കും. പല ബന്ധങ്ങളും കുടുംബ കോടതി വരെ എത്തിയിട്ടുള്ള പല ബന്ധങ്ങളും വിട്ടുപിരിയലിന്റെ വക്കത്തെത്തിയിട്ടുള്ള പല ബന്ധങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ സംസാരവും പ്രവൃത്തിയും മൂലം വീണ്ടും ഒരു കൂടിച്ചേരലിനൊക്കെ വഴിവെക്കുന്നുണ്ട്. പൊതുവെ അശാന്തി വന്ന് ഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ വന്ന് സംഭവിക്കാം. വാഹനം മാറ്റി പുതിയത് വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഉപരിപഠനത്തിന് ധാരാളം ധനനഷ്ടം, നേരത്തെ പണം കൊടുത്തു വെച്ചിട്ട് നടക്കാതിരുന്നവർക്ക് വീണ്ടും അതിന് പണം കൊടുത്ത് അഡ്മിഷൻ വാങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. വർഷമധ്യത്തോടുകൂടി ചെലവുകളൊക്കെ വർദ്ധിക്കുന്നതും അതുമൂലം അമിത വ്യയം വന്നു ഭവിക്കുന്നതാണ്. ധനം കടം കൊടുത്താൽ തിരികെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് ധനം പഴിയുന്നതും കടം കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെലവുകളൊക്കെ നിയന്ത്രണാതീതമാകുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ വർഷാവസാനത്തോടുകൂടി വലിയൊരു ബാധ്യതയ്ക്ക് വഴിമാറേണ്ടി വന്നേക്കാം. ചിലപ്പോൾ സാമ്പത്തിക ബാധ്യത കൊണ്ട് നിങ്ങൾക്ക് നട്ടം തിരിയുന്നൊരു കാലഘട്ടവും കൂടിയാണ് ഈ 1200-ാം ആണ്ട്. വിവര സാങ്കേതിക രംഗത്ത് ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ളവർക്കൊക്കെ സയൻറ്റിസ്റ്റുമാരായിട്ടുള്ളവർക്കൊക്കെ പുതിയ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാനും പുതിയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങളുമൊക്കെ പുതിയ അവസരങ്ങളുമൊക്കെ വന്നു ചേരുന്നതാണ്. ധാരാളം കഠിന പ്രയത്നം ചെയ്യുന്നത് കൊണ്ട് കർമ്മരംഗത്ത് പല ഉദ്യോഗസ്ഥന്മാർക്ക് പല കർമ്മപുഷ്ടി ഉണ്ടാവുകയും പല പ്രമോഷനോ പല നല്ല കാര്യങ്ങളുമൊക്കെ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ.
വർഷാവസാനം പുണ്യക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പിതൃദോഷത്തിനായിട്ട് നിങ്ങൾക്ക് പിതൃദോഷ ശാന്തിക്കൊക്കെ ആയിട്ട് പുണ്യക്ഷേത്ര ദർശനമൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. മനസ്സിനും ശരീരത്തിനുമൊക്കെ ഉന്മേഷകരമായിട്ടുണ്ടാവുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകുന്ന കാലയളവാണ് ഈ 1200-ാം ആണ്ട് എന്ന് പറയുന്നത്. ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു വർഷവും കൂടിയാണ്. കുടുംബത്തിൽ പല മംഗളകാര്യങ്ങളും മംഗളകർമ്മങ്ങളും നടക്കുന്നതാണ്. പങ്കാളികളുമായിട്ടുള്ള ആ സൗഹൃദത്തിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാതി കാര്യങ്ങളും പൂജാതി ഹോമങ്ങളും ഒക്കെ ചെയ്യാൻ, വീടിൻ്റെ ഐശ്വര്യത്തിന്, കുടുംബത്തിലെ ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ ഐശ്വര്യത്തിനൊക്കെ ആയിട്ട് പൂജാതി ഹോമങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ തീരുമാനിക്കും. വ്യവസായശാലകൾക്കൊക്കെ നല്ല ലാഭം വർഷാവസാനത്തോടു കൂടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും പിതൃശാന്തിക്കായിട്ട് പിതൃക്കൾക്ക് മോക്ഷത്തിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ശ്രാദ്ധ ഊട്ടൽ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും നിങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷത്തിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഓർമ്മിച്ച് ഏറ്റെടുത്ത് നടത്തുന്നതുമൊക്കെ നിങ്ങളുടെ ഈ ഒരു വർഷക്കാലത്തെ കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും സന്താനങ്ങൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിനും നിങ്ങളുടെ ധനാകർഷണത്തിനുമൊക്കെ ഏറ്റവും നന്നായിരിക്കും. തീർച്ചയായിട്ടും ദൈവാധീനവും ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നത് മൂലം ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്നൊരു കാലയളവാണ് ഈ 1200-ാം ആണ്ട്.